ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സും കൂടെയാണ്. വേറെ ഒന്നുമല്ല, chicken flower pot കേട്ടോ. പക്ഷേ പല രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള ആ ഒരു പോട്ടുണ്ടല്ലോ, അതൊന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് പകരം നമുക്ക് മൈദ വെച്ചിട്ടും വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ കുക്കിംഗ് ഓയിൽ യൂസ് ചെയ്യാം. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അന്ന് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് അത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും. ഇതിപ്പോൾ നമ്മൾ നോർമലി വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയിട്ടുള്ള ഗോതമ്പാണ്. അപ്പോൾ അധികം അങ്ങ് വെള്ളമൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു അര കപ്പ് തന്നെ മതിയാവും. അത് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുക്കുകയാണേ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, ആ ഒരു രീതിക്ക് തന്നെ ഇത് കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണേ. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുഴച്ചെടുക്കണം. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്കുള്ള മാവൊക്കെ എടുക്കാൻ. ഞാൻ അധികം ഉണ്ടാക്കിയെടുക്കുന്നില്ല, ഒരു 8 പീസേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. അതിൻ്റേതായ അളവിലേ ഞാൻ മാവ് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു സൈസിൽ ഒരു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര മതി. ഇനി അത് നമുക്കൊന്ന് പരത്തിയിട്ട് എടുക്കണേ. അത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കല്ലിൽ ഞാൻ കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ അളവിൽ പൊടിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് രണ്ട് സൈഡിലും ആ പൊടി ഒന്നാക്കി കൊടുത്ത് അങ്ങ് പരത്തിയെടുക്കുക കേട്ടോ. നമുക്ക് എത്ര സൈസ് വേണം അതിനനുസരിച്ചിട്ട് വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ. വല്ലാണ്ട് അങ്ങ് തിക്കാക്കി എടുക്കരുത്, എന്നാലും വല്ലാണ്ട് തിന്നുമാക്കരുത് കേട്ടോ. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് പരത്തിയിട്ടെടുക്കാൻ. ഇതുപോലെ റൗണ്ടാക്കി റൗണ്ടാക്കിയിട്ട് തന്നെ അങ്ങ് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സൈഡൊക്കെ ഒരേ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ ചെയ്യാം കേട്ടോ റൗണ്ടിൽ. പിന്നെ ഞാനിതുപോലെ ഒന്ന് ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. വല്ലാണ്ട് അങ്ങ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ പൊങ്ങി വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതുപോലുള്ളൊരു ഗ്ലാസ് എന്തെങ്കിലും എടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കട്ടോരിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം എടുത്താലും മതി. ഞാൻ ഇതുപോലുള്ളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു ബാസ്ക്കറ്റ്, ആ ഒരു പോട്ടിൻ്റെ ഷേപ്പ് കിട്ടണ്ട അതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സൈഡൊക്കെ ഇതുപോലെ അങ്ങ് പൊങ്ങിയും താങ്ങിയൊന്നും നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ഗ്ലാസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ വെളിച്ചെണ്ണ ഒരു പാനിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായി വന്ന ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇതുപോലെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അത് പതുക്കെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സൈഡിലൊക്കെ പൊങ്ങി നിൽക്കുന്ന ഭാഗത്തൊക്കെ ഒന്ന് ആ ഒരു ഓയിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് അതിലേക്ക് ഇങ്ങനെ തെറിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് തൂവി കൊടുത്താൽ മതി. എന്നുവെച്ചാൽ നമ്മളൊരു പ്ലക്കർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് പിടിക്കുക കേട്ടോ. മറ്റേ കുറച്ച് കഴിയുമ്പോഴേക്കിനെ ഗ്ലാസ് ചൂടായിട്ട് വരും, ഓയിലല്ലേ കിടക്കുന്നത്, അതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡുക്കും ഇങ്ങനെ ആക്കി കൊടുത്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കിന് ഇതുപോലെ അങ്ങ് വിട്ട് വരും കേട്ടോ. അപ്പോൾ പതുക്കെ അതിൽ നിന്ന് അങ്ങ് തള്ളിയെടുത്താൽ മതി. ഇനി നമുക്ക് ഒന്നങ്ങ് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒരുപാട് ടൈം ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സൈഡും അതുപോലെ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒക്കെ ഒന്നങ്ങ് നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഒന്ന് കമഴ്ത്തിയിട്ട് കൊടുക്കുക അതുപോലെ. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആയിട്ട് വന്നു എന്ന് കണ്ടാൽ നമുക്കതിൽ നിന്ന് അങ്ങ് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ 2 ഗ്ലാസ്സൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അടുത്തതും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് പച്ച ചമ്മന്തിയില്ലേ, നമ്മൾ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ചമ്മന്തിയാണ് കേട്ടോ വേണ്ടത്. അത് ഞാൻ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്നങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ താഴെ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് മയോണൈസ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ഹോം മെയ്ഡ് മയോണൈസിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മതി, അത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ട് മയോണൈസ് എടുത്തിട്ടുണ്ട്. ഏകദേശം അര കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുക്കുമ്പർ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് തന്നെ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊക്കെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഫില്ലിങ്സ് ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അത് ഞാനൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു കപ്പോളം വേണം. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ വേണ്ടത്. ഇനി അത് നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ്സ് ആണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് വേറെയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. ഞാൻ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്പൈസിയും ആ ഒരു കുറഞ്ഞൊരു പുളിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അത് ചെയ്തെടുത്തിട്ടുള്ളത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതും ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ കപ്പൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ കപ്പിലേക്ക് നമുക്ക് ഫസ്റ്റ് താഴ്ഭാഗത്ത് ഇട്ട് കൊടുക്കാനുള്ളത് ചിക്കൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കന്റെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനാണ് നമ്മൾ താഴ്ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും താഴ്ഭാഗത്ത് നമുക്ക് ചിക്കൻ ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്താൽ അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു മൂന്ന് ഫില്ലിങ്സും കൂടി വന്ന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് എരിവുള്ള സംഭവങ്ങളല്ലേ ആ ടൈമിൽ കഴിക്കാനും ഇഷ്ടം. അപ്പോൾ ഈ ഒരു ചമ്മന്തിയുടെയും ഈ ചിക്കന്റെയും ആ ഒരു മയോണൈസിന്റെ ഒക്കെ ഫ്ലേവർ വരുമ്പോൾ നമുക്ക് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ്. ഇനി അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മയോണൈസിന്റെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാത്തിന്റെ മുകളിൽ ഓരോ ടേബിൾ സ്പൂൺ കണ്ടിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്ലവർ പോട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നോർമലി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒന്ന് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ പോട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.